അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ റമളാൻ മൂലം നമുക്ക് ലഭ്യമാവേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി, അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം അനുഭവിക്കുവാൻ നാം തയ്യാറാവുക എന്നതാണ്. അതിനുള്ള അർഹതയുള്ളവരായി നമ്മൾ മാറുക എന്നതാണ്. രണ്ടാമതായി, അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പാപമോചനമാണ്. മൂന്നാമതായി നരകവിമോചനവും സ്വർഗപ്രവേശനവുമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് റമളാൻ മൂലം അള്ളാഹുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമുക്ക് ലഭ്യമാവേണ്ടത്. ഇതിൽ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ അമലുകൾ കൊണ്ട് മാത്രം നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അമലുകൾ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല എന്ന് ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് എങ്ങനെയാണ് പ്രവേശിക്കുന്നത്? അള്ളാഹു അവൻ്റെ അപാരമായ കാരുണ്യത്താൽ എന്നെ പൊതിഞ്ഞെങ്കിലല്ലാതെ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു കാരുണ്യത്തിന് വിധേയമാകുവാൻ വേണ്ടി നമുക്ക് ലഭിച്ച സുവർണ അവസരമാണ് ഈ റമളാനിലെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. നമുക്കറിയാം അള്ളാഹുവിൻ്റെ കാരുണ്യം അത് എത്രത്തോളം വിശാലമാണ് എന്നത്. ഭൗതികമായ ലോകത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങൾ ജോലി ചെയ്താൽ പ്രതിഫലം നൽകണം എന്നുള്ളതാണ്. ജോലി നിശ്ചയിക്കുമ്പോൾ തന്നെ അവിടെയുള്ള പ്രതിഫലം തീരുമാനിക്കപ്പെടണമെന്നും വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് ആ പ്രതിഫലം നൽകപ്പെടണമെന്നുമൊക്കെ ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രതിഫലം പൂർണ്ണമായി നൽകുക എന്നതാണ് അള്ളാഹുവിൻ്റെ തൊഴിൽ നിയമം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ നിയമം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം, അവിടെ ഹിജ്റ പോകുവാൻ വേണ്ടി അതിയായ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ജുന്ദുബിൻ ലംറത്തുൽ ലൈസി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിൻ്റെ അവശതകളാൽ ഒട്ടേറെ വിഷമതകളും അനുഭവിക്കുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശാരീരികമായ അവസ്ഥ. ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും എല്ലാവരും അദ്ദേഹത്തെ ഹിജ്റ പോകുന്നതിൽ നിന്ന് വിലക്കുകയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, മുസ്ലിം ഉമ്മത്തിൻ്റെ കൂടെ ആ ഹിജ്റ നിർവഹിക്കുവാനുള്ള അദമ്യമായ ആഗ്രഹം മൂലം അദ്ദേഹം ഹിജ്റ പുറപ്പെടുകയാണ്. ഹിജ്റ പുറപ്പെടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ആ ഹിജ്റ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ വഴിയിൽ വെച്ച് മരണപ്പെടുകയാണ്. പക്ഷേ അവിടെ നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിൽ വ്യക്തമാക്കപ്പെട്ടതുപോലെ, 4-ാം അധ്യായത്തിൽ 100-ാം വചനത്തിൽ വ്യക്തമാക്കപ്പെട്ടതുപോലെ, വമൻ യഖ്റുജ് മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി സുമ്മ യുദ്രിക്കുഹുൽ മൗത്ത് ഫഖദ് വഖഅ അജ്റഹു അലല്ലാഹ്. ആരെങ്കിലും തൻ്റെ ഭവനത്തിൽ നിന്ന് അള്ളാഹുവിലേക്കും റസൂലിലേക്കും ഉള്ള ഒരു മുഹാജിറായിക്കൊണ്ട്, ഹിജ്റ പുറപ്പെടുന്നവനായിക്കൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചാൽ, സുമ്മ യുദ്രിക്കുഹുൽ മൗത്ത, പിന്നീട് അവനെ മരണം പിടികൂടുകയും ചെയ്താൽ, ഫഖദ് വഖഅ അജ്റഹു അലല്ലാഹ്, അവൻ്റെ പ്രതിഫലം അള്ളാഹുവിങ്കൽ ഉറച്ചിരിക്കുന്നു എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഹിജ്റ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആ നിയ്യത്തിൻ്റെ പേരിൽ തന്നെ ആ ഒരു ഹിജ്റയുടെ പരിപൂർണമായ പ്രതിഫലം അദ്ദേഹത്തിന് ലഭ്യമാവുകയാണ്. ഇതേപോലെ നമ്മുടെ ഈ ഒരു റമളാൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഈ ഒരു അപാരമായ കാരുണ്യം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്ന രീതിയിലായിരിക്കണം.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആമീൻ പറഞ്ഞപ്പോൾ സ്വഹാബിമാർ ചോദിച്ചല്ലോ, താങ്കൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ആമീൻ പറഞ്ഞത്? മൂന്ന് പടികൾ കയറുമ്പോൾ, മിമ്പറിൻ്റെ പടികൾ കയറുമ്പോൾ ആമീൻ പറഞ്ഞപ്പോൾ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയായിരുന്നു, മൻ അദ്റക റമളാനൻ ഫലൻ യുഗ്ഫറ ല, ആർക്കെങ്കിലും റമളാൻ വന്നു കിട്ടുകയും ആ റമളാൻ കൊണ്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ റഹിമ അൻഫ്, അവൻ തുലയട്ടെ, അവൻ നാശമടയട്ടെ എന്നാണ്. അപ്പോൾ റമളാൻ ലഭ്യമായിട്ടും ആ റമളാൻ മൂലം പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോകുന്നുവെങ്കിൽ, അഥവാ ആ റമളാൻ പരിപൂർണമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ആ വ്യക്തി നാശമടയട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയായിരുന്നു. അപ്പോൾ റമളാനിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്തിന് വിധേയമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.